Most welcome to the Most Wanted. ഇന്ന് നമ്മൾ സിപിഎം സമ്മേളനങ്ങൾ, ലോക്കൽ സമ്മേളനം, ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പുറത്തു വന്ന ചില അപശബ്ദങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ, പ്രത്യേകിച്ച് വാർത്താമാധ്യമങ്ങളിൽ കൂലങ്കഷമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് തിരുവനന്തപുരം വെച്ച് തുടങ്ങിയാൽ മംഗലപുരം ഏരിയ സമ്മേളനം അലങ്കോലപ്പെട്ടു. പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തപ്പോൾ പഴയ സെക്രട്ടറിയെ ഒഴിവാക്കി, മധു മുല്ലശ്ശേരിയെ ഒഴിവാക്കി പാനൽ അവതരിപ്പിക്കുകയും അവിടെ മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോവുകയും ചെയ്തു. മധു മുല്ലശ്ശേരി ആയിരിക്കും മൂന്നാം തവണയും സെക്രട്ടറി. രണ്ട് തവണ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. മൂന്നാം തവണയും സെക്രട്ടറിയായി തുടരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു മധു മുല്ലശ്ശേരി. എന്നാൽ ജില്ലാ സെക്രട്ടറി വി ജോയി ഇടപെട്ട് അദ്ദേഹത്തെ മാറ്റിയെന്നാണ് മധു മുല്ലശ്ശേരി പറയുന്നത്. ഇങ്ങനെ മംഗലാപുരം സമ്മേളനം അലുകുലുസായി പിരിഞ്ഞു. പാർട്ടിയിൽ നിന്നും സമ്മേളനത്തിൽ നിന്നും മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോവുകയുണ്ടായത്. ഇറങ്ങിപ്പോയിട്ട് പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹം ബിജെപിയിൽ ചേർന്ന് മധു മുല്ലശ്ശേരി ജി ആയി മാറിയിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നു. കുലശേഖരപുരം നോർത്ത് ലോക്കൽ സമ്മേളനം അലങ്കോലപ്പെട്ടു. മധ്യസ്ഥ വഹിക്കാനെത്തിയ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രാജഗോപാലും കെ സോമപ്രസാദും അവരെ ഇരുവരെയും അവിടെ പൂട്ടിയിട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. അവർക്ക് പോകാനുള്ള വാഹനം തടയുകയും ചെയ്തു എന്നുള്ളത് ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാം കണ്ടവരാണ്. പത്തനംതിട്ടയിലാണെങ്കിൽ തിരുവല്ല നോർത്ത് ലോക്കൽ സമ്മേളനം അലങ്കോലപ്പെട്ടു, ചേരിപ്പോരായി. ഫ്രാൻസിസ് വി ആന്റണി എന്ന മുൻ ഏരിയ സെക്രട്ടറിക്ക് താക്കീത് നൽകാനും അവിടെ നേതൃത്വം തയ്യാറായി. ആലപ്പുഴയ്ക്ക് വന്നാൽ അമ്പലപ്പുഴയും കായംകുളത്തും ഏരിയ സമ്മേളനങ്ങൾ വിപുലമായ വിഭാഗീയ ചേരിപ്പോരുകൾ ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ ജെയ്ക്ക് പി ജെയിംസും എം വി ഗിരീഷ് കുമാറുമെന്ന രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളെ പാനലിൽ നിന്നൊഴിവാക്കി. അവർ മത്സരിച്ചു, ഒന്നോ രണ്ടോ വോട്ടുകൾക്ക് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അവിടെയും അതൃപ്തിയും അസംതൃപ്തിയും പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഇതൊരു പ്രാദേശിക വിഭാഗീയതയെന്ന് വേണം കരുതാൻ. നേരത്തെ മുകൾ തട്ടിൽ നിന്ന് തന്നെ വിഭാഗീയത ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ വി എസ് നായനാർ ഗ്രൂപ്പ് അല്ലെങ്കിൽ VS CITU group, അതിനുശേഷം VS Pinarayi group, ഇതെല്ലാം ഒരെങ്കിലും ഒരു പ്രത്യയശാസ്ത്ര നിലപാടിൽ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള ചേരിപ്പോരായിരുന്നു. അവിടെ ഒരു ഫൈറ്റിംഗ് ഫെർവർ തീർച്ചയായിട്ടും ഇരുപക്ഷവും കാണിച്ചിരുന്നു. എന്നാൽ ഇന്ന് പ്രാദേശിക അടിസ്ഥാനത്തിൽ അധികാരം കൈയാളുവാൻ വേണ്ടി സമ്പത്ത്, പാർട്ടിക്കുള്ള സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്ത് യാതൊരുവിധമായ പ്രത്യയശാസ്ത്ര പരിവേഷവും ആരും കൊടുക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. അങ്ങനെ ഒരു വസ്തുതയില്ല, നിലവിലില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും പാർട്ടിയുടെ അലകും പിടിയും ഇളകിത്തുടങ്ങി എന്നുള്ള ഒരു സൂചനയാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ജനാധിപത്യപരമായ സമ്പൂർണ്ണ ജനാധിപത്യം പാലിച്ചുകൊണ്ട് പാർട്ടിയിൽ മത്സരത്തിനും മത്സരത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെടാനും ഒരാൾക്ക് അവകാശമുണ്ടെന്നിരിക്കെ അതിനെ നിഷ്കരണം തള്ളി ജനാധിപത്യത്തിൻ്റെ കശാപ്പ് നടത്തുന്ന സ്ഥലങ്ങളിലാണ് ഇത്തരം എതിർപ്പുകൾ ഉയർന്നു വരികയും അത് വിഭാഗീയതയുടെ മേലങ്കി അണിയുകയും ചെയ്യുന്നത് എന്ന് നേതൃത്വം ഇനിയെങ്കിലും മനസ്സിലാക്കി അതിനെ ജനാധിപത്യപരമായി തന്നെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ് എന്നുള്ളതാണ്. കാരണം ഈ പാർട്ടി തകരുന്നത് നോക്കിക്കണ്ട് ആശ്വസിക്കുന്നവർ വളരെ ചുരുക്കം ചില ദുഷ്ട മനസ്സുകളായിരിക്കാം. എന്നാൽ ബഹുഭൂരിപക്ഷം ആളുകളും ഈ പാർട്ടി തകരാൻ പാടില്ല എന്നാഗ്രഹിക്കുന്നവരുണ്ട്. ഈ ഉള്ളവനും അക്കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതും ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ വേണ്ടുന്ന ജനാധിപത്യപരമായ, തികച്ചും ജനാധിപത്യപരമായ ഇടപെടലുകൾ നടത്തട്ടെ. തെരഞ്ഞെടുപ്പ് വേണമെങ്കിൽ തെരഞ്ഞെടുക്കട്ടെ, അവരാരെങ്കിലും മത്സരിച്ച് ജയിക്കുന്നെങ്കിൽ ജയിക്കട്ടെ. അതൊക്കെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യങ്ങളാണ്. ആ ജനാധിപത്യ സൗന്ദര്യം നിഷ്കാസനം ചെയ്യുന്ന ഏകാധിപത്യപരമായ സമീപനം ഉപരിക്കമ്മിറ്റികൾ, മേൽക്കമ്മിറ്റികൾ സ്വീകരിച്ചുകൂടാ. ആ നിലയിൽ കൂടുതൽ ജനാധിപത്യപരമായി പാർട്ടി സമ്മേളനങ്ങൾ നടക്കേണ്ടതുണ്ട്. അങ്ങനെ നടന്നാൽ അതിന് ഗുണവും ഉണ്ടാവും. കാരണം അങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ച് വരുന്ന ആളുകൾ, പ്രതിനിധികൾ അവരുടെ സ്ഥാനത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ അവർ ബാധ്യസ്ഥരാകും. അപ്പോൾ ആരോഗ്യകരമായ സോഷ്യലിസ്റ്റ് മത്സരം സഖാക്കൾക്കിടയിൽ വളർന്നു വരികയും പ്രവർത്തന ശൈലിയിലുണ്ടാവുകയും ചെയ്യുന്നത് പാർട്ടിക്ക് ഏറെ ഗുണകരമാവുകയുള്ളൂ. ആ നിലയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുവാൻ പാർട്ടി നേതൃത്വം കൂടുതൽ ജനാധിപത്യ മര്യാദ കാണിക്കണം എന്നാണ് ചുരുക്കത്തിൽ ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. നന്ദി, വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. MOST WANTED.